ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാനിന്നിവിടെ ഒരു മുട്ട കൊണ്ടുള്ള സലാഡാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് ഹെൽത്തി ആയിട്ടുള്ള സലാഡാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ സലാഡ്. സാലഡ് തയ്യാറാക്കാനായിട്ട് ക്യാരറ്റ് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ക്യാരറ്റ് അരിഞ്ഞതാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തത്. ഇനി നമുക്കൊരു സവാള നീളത്തിന് ചെറുതായിട്ട് അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടൊമാറ്റോ നീളത്തിന് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സലാഡ് വെള്ളരി ഒരെണ്ണത്തിൻ്റെ പകുതി നീളത്തിന് അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് നീളത്തിന് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. മുട്ട സാലഡാണ് ഞാൻ തയ്യാറാക്കുന്നത്. മൂന്ന് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് പുഴുങ്ങിയ മുട്ടയാണ്. ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം തോട് കളഞ്ഞിട്ട്. ഇതിലേക്കൊരു കാൽ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അര സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്കിനി മൂന്ന് മുട്ട പുഴുങ്ങിയതിൻ്റെ വെള്ള ഇട്ട് കൊടുക്കാം. നല്ല കട്ട തൈര് മൂന്ന് സ്പൂൺ ചേർത്ത് കൊടുക്കാം. മൂന്ന് സ്പൂണാണ് ചേർക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു സ്പൂൺ ഒലിവ് ഓയിലും കൂടി ചേർത്ത് നമുക്കിത് മിക്സ് ചെയ്യാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എഗ് സലാഡാണ് ഞാനിവിടെ തയ്യാറാക്കിയത്. ഇത് ഹെൽത്തി ആയിട്ടുള്ളതാണ്. കുറച്ച് സമയം ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെടും. ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഹെൽത്തി ആയിട്ടുള്ള സലാഡാണ്. അതിലേക്ക് മൂന്ന് മുട്ടയുടെ മഞ്ഞയും കൂടി ഒന്ന് നമുക്ക് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് പൊടിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് പൊടിച്ചെടുത്തു. ഇതുകൂടി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഒന്നുകൂടി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ട സാലഡ് റെഡിയായി. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.